ഖലീഫമാരുടെ ചരിത്രത്തിൽ നാം എപ്പോഴും അടുത്ത് നിന്ന് കാണുകയും കേൾക്കുകയും ചെയ്യേണ്ട ഒരു നാമമാണ് മഹാനായ രണ്ടാം അബ്ബാസി ഖലീഫ അബു ജാഫർ അൽ മൻസൂറിൻ്റേത്. അദ്ദേഹം ഖലീഫയായി സ്ഥാനാരോഹണം ചെയ്യുന്ന അന്ന് അദ്ദേഹത്തെ കാണുവാനും ആശീർവദിക്കുവാനും ചടങ്ങിൽ പങ്കുകൊള്ളുവാനുമെല്ലാം രാജ്യത്തെ പ്രധാനികൾ ഓരോരുത്തരായി വരാൻ തുടങ്ങി. മന്ത്രിമാർ, പ്രഭുക്കന്മാർ, മതപണ്ഡിതന്മാർ തുടങ്ങിയ ഓരോരുത്തരും. കൂട്ടത്തിൽ അക്കാലത്തെ ഏറ്റവും വലിയ പ്രഭാഷകനായിരുന്ന മുഖാത്തിൽ ബിൻ സുലൈമാനും കടന്നു വന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ ഖലീഫ പറഞ്ഞു, മുഖാത്തിൽ, എനിക്ക് ഒരു ഉപദേശം നൽകൂ. അദ്ദേഹം അങ്ങനെയുള്ള ഒരാളായിരുന്നു. അദ്ദേഹം ചോദിച്ചു, ഖലീഫ, ഞാൻ അങ്ങയോട് ഉപദേശിക്കേണ്ടത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട കാര്യമാണോ അല്ല കേട്ട കാര്യമാണോ? ഖലീഫ പറഞ്ഞു, താങ്കൾ കണ്ട, താങ്കൾ അനുഭവിച്ച കാര്യം അതാണ് പറയേണ്ടത്, അതിനാണ് കൂടുതൽ ഉറപ്പുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഖലീഫ, ഞാൻ രണ്ട് ഉമവി ഖലീഫമാരുടെ മരണത്തിന് ദൃക്സാക്ഷിയായിട്ടുണ്ട്. ഒന്നാമത്തേത് എട്ടാം അമവി ഖലീഫയായിരുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടേത്. കേവലം രണ്ടു വർഷം മാത്രം നീണ്ട അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തിന് ഒടുവിൽ അദ്ദേഹം വഫാത്താകുമ്പോൾ അദ്ദേഹത്തിന് പതിനൊന്ന് മക്കളുണ്ടായിരുന്നു. ആകെ അദ്ദേഹത്തിൻ്റെ അനന്തര സ്വത്ത് പതിനെട്ട് ദീനാറായിരുന്നു. അതിൽ അഞ്ച് ദീനാർ കഫൻ പുടവ വാങ്ങിക്കുവാൻ ചെലവ് വന്നു. നാല് ദീനാർ ഖബറൊരുക്കുവാനും ബാക്കിയുള്ള പണമാണ് തൻ്റെ മക്കൾക്ക് വീതിച്ചു നൽകാനുണ്ടായിരുന്നത്. പതിനൊന്ന് മക്കൾക്ക് ആ ബാക്കിയുള്ളതിൽ നിന്ന് എത്ര വീതമാണ് കിട്ടുക എന്നത് നമുക്ക് ആലോചിക്കാൻ കഴിയും. ഖലീഫ, അപ്രകാരം തന്നെ ഞാൻ അമവികളുടെ പത്താമത്തെ ഭരണാധികാരിയായിരുന്ന ഹിഷാം ബിൻ അബ്ദുൽ മലിക്കിൻ്റെ മരണവും കണ്ടിട്ടുണ്ട്.
അമവികളുടെ രാഷ്ട്രം ഇത്രമേൽ വികാസം പ്രാപിച്ചത് ഹിഷാം ബിൻ അബ്ദുൽ മലിക്കിൻ്റെ സമർത്ഥമായ ഭരണത്തിലൂടെയായിരുന്നു എന്നത് അവിതർക്കിതമായൊരു കാര്യമാണ്. അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിനുമുണ്ടായിരുന്നു പതിനൊന്ന് മക്കൾ. ആ മക്കളിൽ ഒരാൾക്ക് അനന്തരമായി ലഭിച്ചത് ഒരു മില്യൺ അഥവാ പത്തു ലക്ഷം ദീനാറായിരുന്നു. അത്രയും വലിയ സ്വത്തിൻ്റെ സമ്പത്തിൻ്റെ ഉടമയായിരുന്നു ഹിഷാം ബിൻ അബ്ദുൽ മലിക്. ഇത്രയും വലിയ തുകയുടെ പുറമെ കൊട്ടാരങ്ങളും തോട്ടങ്ങളും ഓരോ അവകാശികൾക്കും വേറെ വേറെ ലഭിക്കുകയും ചെയ്തിരുന്നു. ഇനിയാണ് എനിക്ക് പറയാനുള്ള ഉപദേശം. അബ്ദുൽ മലിക് ബിൻ മർവാൻ്റെ മകനായ ഹിഷാം ഒരു മകന് മാത്രം പത്ത് ലക്ഷം ദീനാർ അനന്തരാവകാശം കിട്ടാവുന്ന അത്രയും വലിയ തുക സമ്പാദ്യമായി ഉണ്ടായിരുന്ന ഖലീഫ, അദ്ദേഹത്തിൻ്റെയും വെറും പതിനെട്ട് ദീനാർ മാത്രം ജീവിതത്തിൽ മിച്ചം വെക്കാൻ കഴിഞ്ഞ ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെയും മക്കൾ, അവരുടെ ഭാവി എങ്ങനെയായിരുന്നു എന്നതാണ് എനിക്ക് താങ്കളെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ ഒരു മകൻ പിന്നീട് ഇസ്ലാമിന് വേണ്ടി നൂറ് കുതിരകളെ ദാനം ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേസമയം ഒരു മില്യൺ ദീനാർ അനന്തരമായി ലഭിച്ചിട്ടും ഹിഷാം ബിൻ അബ്ദുൽ മലിക്കിൻ്റെ മകൻ ഡമാസ്കസിലെ തെരുവിൽ പിച്ച തെണ്ടുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഉമർ ബിൻ അബ്ദുൽ അസീസിനോട് മരണവേളയിൽ അടുപ്പക്കാരാരോ ചോദിച്ചു അത്രേ, മക്കൾക്ക് വേണ്ടി എന്താണ് കരുതി വച്ചിട്ടുള്ളത്? അദ്ദേഹം പറഞ്ഞു, തഖ്വല്ലാഹ്, അള്ളാഹുവിലുള്ള സൂക്ഷ്മത. മക്കൾ അള്ളാഹുവിങ്കൽ സ്വീകാര്യരാണ് എങ്കിൽ അള്ളാഹു അവരുടെ കാര്യം നോക്കിക്കൊള്ളും. അല്ല, സ്വീകാര്യരല്ലെങ്കിൽ സ്വീകാര്യരല്ലാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ ഒരു സഹായവും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. ബറക്കത്ത്, സാക്ഷാൽ ബറക്കത്ത് അള്ളാഹുവിനോടൊപ്പം നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത് മാത്രമാണ്. വസ്സലാം.